ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ മറയൂർ ശർക്കര ഫാക്ടറിയാണ് കേട്ടോ. നിങ്ങൾ മറയൂർ ശർക്കര മറയൂർ ശർക്കര എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും നമ്മുടെ നാടുകളിൽ മേടിക്കുന്നുണ്ട്. ഒരു ഫാക്ടറി നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, മറയൂരിൽ നിന്നുണ്ടാകുന്ന ശർക്കര ഉണ്ടാക്കുന്ന ഫാക്ടറി. ആ ഫാക്ടറിയാണ് ഇന്ന് കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോ മറയൂർ ശർക്കര ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും അത് ശർക്കരയെ കാര്യങ്ങൾ, ആ ഫാക്ടറി, അതെല്ലാം ഒന്ന് നമുക്ക് കാണാം.
നമുക്ക് ഫാക്ടറിയിലേക്ക് പ്രവേശിക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, ഇവിടെ ഫാക്ടറി സന്ദർശിക്കാൻ വരണമെങ്കിൽ 50 രൂപ പാസുണ്ട്. ഇത് ഈ നിൽക്കുന്ന മരം ചന്ദനമരമാണ്. മറയൂർ പറമ്പുകളിലെല്ലാം തന്നെ ചന്ദനമരങ്ങൾ ഇഷ്ടം പോലെ കാണാം, വളരെയധികം, ചന്ദനക്കാട്ടിൽ മാത്രമല്ല. നമ്മൾ ഫാക്ടറിയിലേക്ക് പ്രവേശിച്ചു. ഇതിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ദാ ഇവിടെ ഇഷ്ടംപോലെ കരിമ്പ് ലോറിക്ക് കൊണ്ടുവന്ന് ചാടിച്ചിട്ടുണ്ട്. ലോറിയെ കൊണ്ടുവന്ന് ചാടിച്ചിടുന്നത് ഷെഡിനകത്താണ്. നമ്മൾ പല സ്ഥലങ്ങളിൽ കാണുന്നുണ്ട് കരിമ്പും തോട്ടത്തിൽ തന്നെ അവിടെ വെച്ച് തന്നെ ശർക്കര ഉണ്ടാക്കുന്നത്. പക്ഷെ അതും ഇവരും തമ്മിലുള്ള വ്യത്യാസം ഇത്രയേ ഉള്ളൂ, ഇച്ചിരി കൂടെ നീറ്റാണിത്. ഇതിവർ കഴുകിയിട്ട് ഒന്ന് പ്രഷർ വാഷറിന് അടിച്ച് കഴുകിയതിന് ശേഷമാണ് ഈ കരിമ്പ് നമ്മൾ ജ്യൂസായിട്ട് നമ്മൾ മിഷനിലേക്ക് ഇവരിടുന്നത്. അത്ര ഇച്ചിരി ഒന്ന് വൃത്തിയുണ്ട്, വൃത്തിയും കാര്യങ്ങളും ഉണ്ട്. മറ്റേത് ചെളിയോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇത് ചെളി കാര്യങ്ങളില്ല. കുറച്ചുകൂടെ വൃത്തി ആയിട്ടുള്ള കാര്യങ്ങൾ ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് ഓട്ടോമാറ്റിക് മെഷീനാണ്. ഓട്ടോമാറ്റിക് മെഷീനിൽ ഇങ്ങനെ ചെയ്യുന്നത് വളരെ കുറവാണ്. ഇവിടെ രണ്ടോ മൂന്നോ എണ്ണേ ഉള്ളൂ, ഒന്നോ രണ്ടോ എണ്ണോ ഉള്ളെന്നാണ് പറഞ്ഞത്. ഇവരും ഒരാളും കൂടെ ഉള്ളെന്നാണ് പറഞ്ഞത്. ഇത് അതിനകത്തുനിന്ന് കരിമ്പിൻ ജ്യൂസ് വരുന്നു. കരിമ്പിൻ ജ്യൂസ് ഈ പൈപ്പിലേക്ക്, ഇതൊരു പൈപ്പിനകത്തേക്കാണ് പോകുന്നത്. ആ പൈപ്പിനകത്തേക്ക് പോയിട്ട് അങ്ങേ സൈഡിലേക്ക്, ഇതാ ആ സൈഡിലേക്ക് പോകും. ആ സൈഡിലേക്ക് ചെന്ന് അവിടെ നമുക്ക് ചെന്ന് കാണാം. ഇത് ഇങ്ങോട്ട് ചെന്നിട്ട് ഇവിടെ രണ്ട് പാത്രമുണ്ട്. ഈ രണ്ട് പാത്രത്തിലേക്ക് വന്നിട്ട് അത് അരിക്കുകയാണ്. അതിൻ്റെ വേസ്റ്റ് കളഞ്ഞ് അതിനെ അരിച്ച് അതിനകത്തെ തരികൾ ഒക്കെ മാറ്റും. അതെല്ലാം മാറ്റി നല്ലതാക്കിയതിന് ശേഷം വേറൊരു പൈപ്പിലൂടെ അവരങ്ങ് പാത്രത്തിലേക്ക് വിടും. ഇത് അതിൻ്റെ ചണ്ടിയാണ് കേട്ടോ. നമ്മളിപ്പം അരച്ച് വന്നതിൻ്റെ ജ്യൂസ് എടുത്തതിൻ്റെ ചണ്ടിയാണ്. ആ ചണ്ടി ഈ ബെൽറ്റിലൂടെ കയറി അവിടെ അങ്ങ് കാണുന്ന ആ പൈപ്പ് പോലെ കാണുന്ന വലിയ ബർണറാണ്. ആ ബർണറിനകത്തേക്ക് ചെല്ലും. ആ ബർണറിനകത്ത് നന്നായിട്ട് ഹീറ്റായിട്ട് അത് ഉണങ്ങിയതിന് ശേഷം അവർ അത് ഈ തീക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ്. ഈ ചണ്ടിക്ക് നല്ല ചൂടാന്ന് തോന്നുന്നത്. ഇതുണ്ടോ ബെൽറ്റിലൂടെ പോകുന്നത്, ഇത് ഉപയോഗിക്കുന്നുണ്ടോ അവർ?
ഈ വേസ്റ്റ് ഇങ്ങോട്ടിടുക അല്ലേ?
ശർക്കര ഉണ്ടാക്കുന്ന അടുപ്പിനകത്ത്.
ആണ് വരുന്നത്.
ഓ, ഈ വേസ്റ്റ് വരുന്നത് നേരെ ശർക്കര ഉണ്ടാക്കുന്ന അടുപ്പിലേക്കാണ് കേട്ടോ. ഇത് ഇതുണ്ടോ ഇതിനകത്തേക്ക്. അവിടെ വിറകിട്ട് കൊടുക്കുന്നുണ്ട്, വേറെ വിറകിട്ടും കൊടുക്കുന്നുണ്ട്. വിറക് നന്നായിട്ട് കൊടുത്താലേ ഉള്ളൂ ശർക്കര തിളച്ചു വരണല്ലോ. ഇതാ കാണുക, തിളച്ചു മറിയുന്ന ശർക്കര. ഇത് നമ്മൾ 1000 കിലോ, 1000 കിലോ കരിമ്പ്, 1000 കിലോ കരിമ്പ് കൊടുക്കുമ്പോൾ 600 ലിറ്റർ നീര് കിട്ടും അല്ലെ? 600 ലിറ്റർ നീര് കിട്ടും, 600 കിലോ നീര് കിട്ടും. അതിൽ നിന്ന് എത്ര കിലോ കിട്ടും ശർക്കര? 100 കിലോ ശർക്കര കിട്ടും. നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാനായിട്ട് ദേ ഇവിടെ ചേച്ചിയുണ്ട് കേട്ടോ. ഇവിടെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ശർക്കര ഫാക്ടറി സന്ദർശിച്ചാൽ മുഴുവൻ കാര്യങ്ങളും പറഞ്ഞു തരും.
പിന്നെ ഇത് ആ പൈപ്പിൽ കൂടി വരുന്ന കരിമ്പിന്റെ ജ്യൂസ് ഇതിലാണ് വരുന്നത്.
ഓ, ആ പൈപ്പിലൂടെ വരുന്ന കരിമ്പിന്റെ ജ്യൂസ് ഫസ്റ്റ് വരുന്ന ഇതിലാ.
ഇതിലാണ് വരുന്നത്.
ഫിൽറ്റർ ചെയ്ത് ഇതിൽ
ഇതിലിരുന്ന് ഫിൽട്ടർ ചെയ്തിട്ട് രണ്ട് പ്രാവശ്യം കൂടി ഫിൽട്ടർ ചെയ്തിട്ടാണ് ഈ ട്രെയിനകത്താണ് കൊടുക്കുന്നത്. ഈ പാത്രത്തിനകത്ത് കൊടുത്തിട്ട്
നമ്മൾ ആദ്യം കണ്ട നമുക്ക് ആ ജ്യൂസ് നേരെ ഈ ഇതിലേക്ക് വരും. ഇതിലേക്ക് വന്ന് ഇതിനകത്ത് രണ്ട് പ്രാവശ്യം കൂടെ ഫിൽട്ടർ ചെയ്തിട്ടാണ് ഈ പാത്രത്തിലേക്ക് വരുന്നത്.
ഈ പാത്രത്തിനകത്ത്
ഇതിലേക്ക് ഇതിപ്പോ ഫിൽട്ടർ ചെയ്ത് വന്ന് കിടക്കുന്ന കരിമ്പിൻ ജ്യൂസാണ്.
ഇതിലിരുന്ന് വേസ്റ്റൊക്കെ അരിച്ച് എടുത്ത് മാറ്റിയിട്ട് ചൂടാക്കി ഇളക്കി കൊടുത്തിട്ട് ശർക്കര ആ ട്രെയിനകത്ത് ജ്യൂസ് മാത്രമാണ് ചേർക്കുന്നത്. വേറെ വേസ്റ്റുകളൊക്കെ ഒന്നും കാണാറില്ല. പ്യൂർ ഫിൽട്ടർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ഓ, ഇവര് പറയുന്നത്, ഞാൻ ഇച്ചിരി ശബ്ദത്തിൽ പറയുന്നത്, ചേച്ചി പറയുന്നത് ശരിക്ക് കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരുന്നത്. ഇതിനകത്തുനിന്ന് നന്നായിട്ട് ഒന്നുകൂടെ ഫിൽട്ടർ ചെയ്യും. ഇതിനകത്ത് ഒന്നുകൂടെ ഫിൽട്ടർ ചെയ്ത് അതെങ്ങോട്ടാ, എങ്ങനെ നേരെ ഇങ്ങോട്ട് പോരുവാണോ?
ഇതിലുള്ള വേസ്റ്റൊക്കെ അരിച്ച് എടുത്തിട്ടാണ് ചൂടാക്കി ഇളക്കി കൊടുത്തിട്ട് ജ്യൂസ് മാത്രം ഈ പാത്രത്തിനകത്ത് കൊടുക്കുന്നു.
ആ, ഓ, ഇത് ചൂടാക്കും. ഇത് ചൂടാക്കി ഇളക്കി കൊടുക്കും.
അതെ, ഇത് ചൂടാ ഇളക്കി വേസ്റ്റ് എല്ലാം അരച്ചെടുത്ത് മാറ്റിയിട്ടാണ് ജ്യൂസ് മാത്രമേ അതിലോട്ട് കൊടുക്കൂ.
ഇത് ആ ജ്യൂസ് മാത്രം ഇതിലേക്ക് കൊടുക്കുന്ന വേറെ പൈപ്പുണ്ട്.
ഒരു പൈപ്പുണ്ട്. ഈ പൈപ്പിൽ കൂടിയാണ്
ഓ, ജ്യൂസ് കൊടുക്കുന്നത് ഇതിനകത്ത് കേട്ടല്ലോ, ജ്യൂസ് ഇങ്ങോട്ട് കൊടുക്കുന്നത് ഈ പൈപ്പിനകത്തൂടെ ഇങ്ങോട്ട് വരുന്നത്. ഇത് രണ്ട് തട്ടായിട്ടാണ് വെച്ചിരിക്കുന്നത്, കാണാമല്ലോ, രണ്ട് തട്ടായിട്ടാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് അത് ശരിക്ക് ശരിക്ക് നന്നായിട്ട് തിളക്കണം. നന്നായിട്ട് തിളച്ച് വന്നിട്ട്
ഇങ്ങനെ നന്നായിട്ട് ജ്യൂസ് മാത്രം കൊടുത്ത് തിളപ്പിച്ച് കൊടുക്കുമ്പോൾ ശർക്കര ഇതിൽ തന്നെ നല്ല കട്ടിയായിട്ട് കിട്ടും.
നന്നായിട്ട് കുറുകും. ഇതിനകത്ത് നന്നായിട്ട് തിളച്ച് നന്നായിട്ട് ഇത് വരുമ്പോൾ നന്നായിട്ട് കുറുകും. കുറുകി കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യണേ?
കുറുകി കഴിഞ്ഞിട്ട് ഇതിന് കട്ടിയായി കഴിയുമ്പോൾ അത് വാൾവാണ്.
ഓ, അവിടെ ഒരു വാൽവുണ്ട്, ഒരു കമ്പി കാണണല്ലോ, ഇതത് വാൽവാണ്.
അത് വാൾവാണ്.
ആ,
വാൾവിനകത്ത് അപ്പുറത്ത് ഒരു കാട്ടുമാവിന്റെ തടിയുണ്ട് ശർക്കര ഒഴിച്ചിടാനായിട്ട്.
നമുക്കത് കാണാവോ?
അത് കാണാൻ പറ്റും. അവിടെ ട്രെയിനുണ്ട്. ആ ട്രെയിലാണ് ഈ വാൾവ് കൊണ്ടാണ് ശർക്കര അതിലിരുന്ന് ഒഴിച്ചിടുന്നത്.
നേരത്തെ ഇത്
ഓക്കെ ഓക്കെ. ഇവിടെ നമുക്ക് കാട്ടുമാവിന്റെ ശർക്കര ഇത് ചെയ്ത് നമുക്ക് ഉരുട്ടുന്ന സ്ഥലം കാണാം.
നേരത്തെ
നേരത്തെ ഇത്.
നേരത്തെ ഇത് ചെയ്തുകൊണ്ടിരുന്ന ഇത് കുറുകി കഴിയുമ്പോൾ, നന്നായിട്ട് കുറുകി കഴിയുമ്പോൾ ഈ പാത്രം നേരെ മറിക്കുകയായിരുന്നു. ഒന്ന് ഓർത്ത് നോക്കി, ഇത്രയും വലിയൊരു പാത്രം മറിക്കണമെങ്കിൽ 2-3 പേര് വേണം. ഇപ്പൊ അതൊന്നും വേണ്ട, 3-4 പേരൊന്നും പോരാ, അതിൽ കൂടുതൽ ആൾ വേണം. ഇപ്പൊ എന്തേ അത് കണ്ടോ, ഒരു പൈപ്പ് പോലെ ഒരു കമ്പ് ഇരിക്കുന്നേ, അതൊരു വാൽവാ. ആ വാൽവ് അങ്ങ് തുറക്കുമ്പോ നേരെ കാട്ടുമാവിന്റെ തടി കൊണ്ടുണ്ടാക്കിയേക്കുന്ന ആ പാത്രത്തിലേക്ക് ചെല്ലും. ഇതിനകത്താണ് നമ്മൾ തീ കൊടുക്കുന്നത് കണ്ടല്ലോ. നന്നായിട്ട് തീ കൊടുക്കണം, നന്നായിട്ട്. എന്നാലേ അത്രയും സാധനം വരുന്നതല്ലേ, അത്രയും കരിമ്പിൻ ജ്യൂസ് വരുന്നതാണ്. ആ ജ്യൂസ് തിളച്ച് വരണം നമുക്ക്. ഇതാണ് നമ്മൾ കാട്ടുമാവിന്റെ, ഇതിനെന്നാ പറയണേ,
തടിയിൽ ചെയ്ത് ശർക്കര തോന്നി.
ഇത് ശർക്കര തോണി. ശർക്കര തോണി എന്ന് പറയുന്ന സാധനമാണിത്, കാട്ടുമാവിന്റെ തടിയിൽ ചെയ്തേക്കുന്നത്. ഇതിനകത്തേക്ക് വരും അല്ലേ?
അതില് വാൾവുണ്ട്, വാൾവുണ്ടെന്ന് പറഞ്ഞല്ലോ.
അതാ വാൽവ്. നമ്മൾ വാൽവ് ഉണ്ടെന്ന് പറഞ്ഞത് ദേ അത് ദേ ആ കാണുന്നുണ്ടല്ലോ അത്.
ആ വാൾവ് കൊണ്ട് ഈ ട്രെയിന് ടയറുണ്ട്. ടയറിനകത്ത് അങ്ങോട്ട് നീക്കി വെച്ചിട്ടാണ് ആ വാൾവ് കൊണ്ടാണ് ശർക്കര തുറന്നു വിടുന്നത്.
ഓക്കെ, ഇതിനടിയിൽ ടയറുണ്ട്.
ടയറുണ്ട്.
ആ ടയർ അതങ്ങോട്ട് തള്ളി മാറ്റും, നീക്കി വെക്കും. നീക്കി നമുക്ക് അവിടെ ചെന്നിട്ട് അതിനകത്തുനിന്നാണ് വീഴുന്നത്.
അതെ,
വളരെ വൃത്തിയായിട്ട് നല്ല രീതിയിലാണ് കേട്ടോ, വളരെ വളരെ ശ്രദ്ധിച്ച്. ഇവിടെ Marayoor ഇത്ര ഓട്ടോമാറ്റിക് രീതിയിൽ ഇത്ര നന്നായിട്ടുണ്ടാക്കുന്ന വേറെ ശർക്കര ഫാക്ടറി ഇല്ല എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണണമെങ്കിൽ ഇവിടെ വന്നാല് Marayoor വന്നിട്ട് ജയറാണി പബ്ലിക് സ്കൂള്, ജയറാണി പബ്ലിക് സ്കൂളിന്റെ സമീപത്താണ് ഇത്. ബാക്കി ഡേറ്റ് ജയമാത അല്ലേ, Jayamatha public school, Jayamatha public സ്കൂളിന്റെ സമീപത്താണ്. എന്നുവെച്ചാൽ ഇതിലിട്ട് ഉരുട്ടി നമ്മൾ ശർക്കരയാക്കി എടുക്കുന്നു.
അതില് ഇത് ശർക്കര അതിൽ ഒളിച്ചിട്ടതിന് ശേഷം
ആ
ഇല്ല, അത് കുറെ നേരം അത് ഒരു പ്രോസസ്സ് എടുക്കുവാണെങ്കിൽ സമയം 2.5 മണിക്കൂർ
അല്ല, ഓ ഒരു പ്രോസസ്സ് എടുക്കുന്ന ഒരു പ്രാവശ്യം ഇത് വരുന്നതിന് 2.5 മണിക്കൂർ അല്ലേ?
സമയം
2.5 മണിക്കൂർ സമയമെടുക്കും നന്നായിട്ട് കുറുകി വരാൻ.
നന്നായിട്ട് കുരുവി വരും. സമയം 2.5 മണിക്കൂർ. 2.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തന്നെ ഈ ട്രെയിന് ടയറുണ്ട്. ടയറിനകത്താണ് അങ്ങോട്ട് നീക്കി വെച്ചിട്ട് ആ വാൾവ് കൊണ്ടാണ് ശർക്കര തുറന്നു വിടുന്നത്.
എന്നിട്ട് നമ്മൾ തന്നെ ഉരുട്ടുവാ, നമ്മളിവിടെ ആളുകൾ ഉരുട്ടുവാണ്, പണിക്കാർ തന്നെ ഉരുട്ടുവാണ്.
അതെ, അതിൽ ഒളിച്ചു വിട്ടതിന് ശേഷം ഫസ്റ്റ് പ്രോസസ്സ് ആ പലകയുണ്ട്, അതാണ് പലക.
അങ്ങ് കാണുന്ന ഒരു പലക,
ആ പലകയില് ഈ ശർക്കര ഇതിൽ ഒളിച്ചിട്ടിട്ട്
ഇത് ആ കാണുന്ന പലക നമുക്ക് അകത്ത് കയറാൻ പറ്റില്ല, കാരണം ചെരുപ്പിട്ടൊന്നും കയറാൻ പറ്റില്ല. അവർ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ടാണ്.
ആ പലകയില് ഈ ശർക്കര അതിലെടുത്ത് ഒളിച്ചിട്ടിട്ട് പലകയിൽ 30 സെക്കൻഡില് ചുക്ക്, ജീരകം, ഏലക്ക പൊടി ഇട്ടിട്ട് ഇളം ഭാഗത്തിൽ ശർക്കര മിഠായി എന്ന് പറയും. അതാണ് ഇതിൽ ജീരകം, ഏലക്ക അതിന്റെ പൗഡർ പൊടി ഇട്ടിട്ടാണ് ആ പലകയിൽ ഇളം ഭാഗത്തിൽ 30 സെക്കൻഡിൽ ശർക്കര മിഠായി തേച്ച് എടുക്കും.
ഓ ചുക്ക്, ജീരകം, ഏലക്ക അതിന്റെ പൊടി ഇട്ടിട്ട് ഓ ആ കാണുന്ന പലകയിൽ 30 സെക്കൻഡ് ശർക്കര മുട്ടായി അത് തേച്ചെടുത്തിട്ട് അത് ശർക്കര മുട്ടായി ഉണ്ടാക്കും.
ഇതാണ് ശർക്കര മിഠായി.
ഇതാണ് ശർക്കര മുട്ടായി, കണ്ടല്ലോ, ഞങ്ങൾ മേടിച്ചു.
ആ ശർക്കര മിഠായി ഇളം ഭാഗത്തിൽ തേച്ച് എടുത്തതിന് ശേഷം ശർക്കര നല്ല ഇതിൽ കട്ടിയായി കുറുകി കഴിയുമ്പോൾ ചൂട് കുറയുമ്പോൾ തന്നെ കൈകൊണ്ട് ഉണ്ടയായിട്ട് തന്നെ പിടിച്ചെടുക്കും. ചൂട്
ആ ചൂട് കുറയുമ്പോ കുറയുമ്പോ പെട്ടെന്ന് ഉണ്ടായിട്ട് വെച്ചെടുക്കണം, ഇല്ലെങ്കിൽ കട്ടയായി പോകും അല്ലേ?
കുറയുമ്പോൾ കൈകൊണ്ട് തന്നെ നമ്മൾ തന്നെ പിടിച്ചു
കട്ടിയായി പോകും അല്ലെങ്കിൽ. അതാണ് ചൂട് കുറയുന്ന സമയത്ത് ഉരുട്ടി ഉരുട്ടി എടുക്കണം. അങ്ങനെയാണ് ശർക്കര ഉണ്ടാക്കുന്നത്. അങ്ങനെ നിങ്ങളെ ഒരു ശർക്കര ഫാക്ടറിയുടെ വീഡിയോ കാണിച്ചു. തിളച്ചു മറിഞ്ഞു വരുന്ന മറയൂർ ശർക്കര. നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോ, ഈ മറയൂർ ശർക്കരയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സാധാരണ എല്ലാം പറയുന്ന പോലെ ഒരേ വാക്കുകൾ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഉടൻ തന്നെ വരാം അടുത്ത വീഡിയോ ആയിട്ട്.